ടിക്കറ്റുകളും പാഴ്ക്കടലാസുകളും തുണികളും കൊണ്ടൊരു വർണ്ണവിസ്മയം. Kottayam കറുകച്ചാൽ സ്വദേശി റെജി തോമസ് ആണ് ഈ കലാസൃഷ്ടിക്ക് പിന്നിൽ. കണ്ടുവരാം.
ഉപയോഗശൂന്യമായ തുണികളോ വലിച്ചെറിയാൻ പോകുന്ന ടിക്കറ്റുകളോ കടലാസ് കഷ്ണങ്ങളോ എന്തുമാകട്ടെ, അത് റെജി തോമസിന് പുതിയ ആശയ സൃഷ്ടിക്കുള്ള ഉപാധികളാണ്. തുണിയും പേപ്പറും ഒക്കെ കൊണ്ടാണ് റെജി തന്റെ കലാസൃഷ്ടി നടത്തുന്നത്. ടിക്കറ്റ് ഉപയോഗിച്ച് കേരളത്തിന്റെ ഭൂപടം തന്നെ തീർത്തിട്ടുണ്ട്. കഥകളിയും മയിലുമെല്ലാം പിറന്നതും ഇങ്ങനെ തന്നെ. ഫോട്ടോഗ്രാഫർ കൂടിയാണ് കലാകാരൻ. രണ്ടര പതിറ്റാണ്ടായി ഈ രംഗത്ത് പ്രവർത്തിക്കുന്നു.
പേപ്പറിൻ്റെ കളക്ഷൻ്റെ ഭാഗമായിട്ട് ടിക്കറ്റ് ഞാൻ ശേഖരിച്ച് യാത്രയിലുണ്ടാകുന്ന കിട്ടുന്ന ബസ് യാത്രയിൽ കിട്ടിയിരുന്ന ടിക്കറ്റുകളുടെ ശേഖരമാണ് അത് പ്രധാനം. അങ്ങനെ ഞാൻ ഒരു കുറേ ഇമേജുകൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. സാധാരണ കടലാസും തുണികളും ഉപയോഗിച്ചാണ് ഈ ചിത്രങ്ങളെല്ലാം ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായിട്ട് ഇത് ചെയ്യുന്നുണ്ട്. ഫ്രീലാൻസ് ഫോട്ടോഗ്രാഫർ ആയതുകൊണ്ട് കിട്ടുന്ന സമയമെല്ലാം ഇതിനായിട്ട് വിനിയോഗിക്കുന്നു.
Kottayam ഡി സി കിഴക്കേമുറി ഗ്യാലറിയിലാണ് ചിത്രപ്രദർശനം. തിങ്കളാഴ്ച വരെയാണ് പ്രദർശനമുണ്ടാകുക. Reporter, Kottayam.